പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്.
നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. വെട്ട്, കൊല, ഓരോ ദിവസവും എണീക്കുമ്പോൾ ആദ്യം കേൾക്കുന്നത് എവിടെങ്കിലും വെട്ടിക്കൊല്ലുക അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇങ്ങനെയുള്ള ന്യൂസസ് ആണ് കേൾക്കുന്നത്.
എങ്ങോട്ടാണ് ഈ നാടിന്റെ പോക്ക്?
എനിക്ക് പേടിയാവുന്നളിയാ, എനിക്ക് നാട്ടിൽ നിൽക്കാൻ തന്നെ പേടിയാവുന്നു.
എനിക്കും അറിയാൻ വയ്യ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്.
ഈ ന്യൂസസിനെ പറ്റി നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ അടിയിൽ വരുന്ന മോസ്റ്റ് ഓഫ് the കമന്റും മാർക്കോ എഫക്ട് അല്ലെങ്കിൽ മാർക്കോ കാരണമാണ്, ഇങ്ങനെയുള്ള കമന്റ്സ് ആണ് വരുന്നത്.
കീഴടങ്ങുന്നതാണ് നല്ലത്. കൊല്ല്, എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
ഈശ്വര, ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
മാർക്കോ സിനിമയാണോ പ്രശ്നം? ആവേശം സിനിമയാണോ പ്രശ്നം? ഏ ദൃശ്യമാണോ പ്രശ്നം?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കാം. ഇനി ഇവിടെ ഞാൻ മതി.
കടം വീട്ടി കൈകോർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ.
ഉണ്ണി മുകുന്ദൻ ചിത്രമായ മാർക്കോയ്ക്ക് ടി വി പ്രദർശനത്തിന് അനുമതിയില്ല.
കൊള്ളാം.
എന്ത് വിട്ടിത്തരമാണ് ഇവൻ പറയുന്നത്?
എന്റെ പൊന്നു ചങ്ങാതി, വല്ലപ്പോഴും ഞാനൊരു സിനിമ കാണുന്നതാ, അതില്ലാതാക്കല്ലേ.
ഇനി മാർക്കോ പോലുള്ള വയലൻസ് സിനിമകൾ ചെയ്യില്ല എന്ന് വ്യക്തമാക്കുകയാണ് നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഒരു സിനിമനെ സിനിമയായിട്ട് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആ സിനിമ ചെയ്തത്. പക്ഷെ ഇപ്പൊ നടക്കുന്ന പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെ ആ പടവും മുടങ്ങി.
അങ്ങനെ സമൂഹത്തിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എന്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ കാണിക്കാനായിട്ട് ട്രൈ ചെയ്യില്ല.
സാർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്, കുഴപ്പമില്ല, ശരിയാവും.
ബുദ്ധനാണ് സത്യം. ഞാൻ ആ വ്യാളി തലതല്ലി ചാവും. കൊല്ല് എന്നെ, കൊല്ല് എന്നെ, കൊല്ല് എന്നെ, ഞെക്ക് കൊല്ല്.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സിനിമ മാത്രമല്ല ഇവിടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം.
ഇന്ന സിനിമയിൽ വെട്ട് കാണിച്ചു, അതുകൊണ്ട് ഈ സിനിമയിൽ നിന്ന് ഇൻസ്പയർഡ് ആയതാണ് വെട്ടിക്കൊന്നെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഇപ്പൊ
രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം.
പിള്ളേരെ വളർത്തുമ്പോ അടിച്ച് വളർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
ഒരുപാട് കാര്യങ്ങൾ ഇവിടുത്തെ കുട്ടികളെയും ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പാർട്ടി പൊളിറ്റിക്സ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, മതം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, സ്കൂളുകൾ.
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നമ്മുടെ കുട്ടികളുടെ കയ്യിലെത്തുന്ന ഡ്രഗ് മറ്റൊരുത്തനത് യൂസ് ചെയ്യുമ്പോൾ തൊട്ടടുത്തിരിക്കുന്നവൻ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുകയും അതൊരു ഇൻഫ്ലുവൻസ് ആണ്.
ഇതൊക്കെ ആരോട് പറയാൻ?
അതിനൊക്കെ വേണ്ടിയിട്ടുള്ള നിയന്ത്രണമാണ് ആദ്യം കൊണ്ടുവരേണ്ടത്. എന്നിട്ട് സിനിമയുടെ മണ്ടയ്ക്ക് കയറാൻ.
മഹാപാപികള്, ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു?